സൈറ്റാട്ടോ. സൈറ്റ് വരുന്നത് നമ്മുടെ വണ്ണപ്പുറം ഇച്ചിരി കൂടെ മുകളിൽ നാൽപ്പത് ഏക്കർ എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ട് തന്നെ. ഇവിടെ നമുക്ക് കോടി അടിച്ചൊരു ഷീറ്റ് റൂഫിംഗ് ആട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ വന്നു രാവിലെ വന്നു പൈപ്പെല്ലാം പെയിൻ്റ് അടിച്ചൊരു സൈഡിലോട്ട് മാറ്റി വെൽഡ് മെഷീൻ രണ്ടും ഓണാക്കി. ഇവിടെ നമ്മൾ എടുത്തേക്കണ മൂന്നുക്കൊന്നര കേട്ടോ. പതിനെട്ടടി അല്ല ഇരുപതടി ഷീറ്റാട്ടോ ഇവിടെ വന്നെ കോടി അടിച്ച് ഷീറ്റ് ഇടാൻ വേണ്ടി. അപ്പം നമ്മൾ രണ്ടര ഇഞ്ചിന് റൗണ്ട് പൈപ്പ് ലെഗെല്ലാം കൊടുത്തു കണ്ടോ, ലെഗും കാര്യങ്ങളെല്ലാം കൊടുത്ത് എല്ലാം സെറ്റായി. മുകളിൽ മോന്താഴം കെട്ടി. ഇത് നമ്മൾ രണ്ടെണ്ണം സെൻറ്ററിൽ കൊടുത്തേക്കണേന്ന് പറഞ്ഞാൽ മോന്താഴം കയറ്റാൻ വേണ്ടി കേട്ടോ രണ്ടെണ്ണം സെൻറ്ററിൽ കൊടുത്തത്. ഇവിടെ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് റൂഫ് ഷീറ്റ് ഇടാനുണ്ട്. പിന്നെ ഇവിടുന്ന് ഈ ബാക്ക് സൈഡിൽ കുറച്ചങ്ങോട്ട് ചാർത്തിടാനുണ്ട്. ഇങ്ങനെ ഈ ഒരു സ്ഥലം കണ്ടോ, സ്റ്റെയറും കാര്യങ്ങളൊന്നും നനയില്ലാത്ത രീതിക്ക് ചാർത്തിടാനുണ്ട് കണ്ടോ. പിന്നെ ഈ സ്റ്റെപ്പിന് കൈവരി പിടിപ്പിക്കണം, കോൺക്രീറ്റിൻ്റെ സ്റ്റെപ്പാട്ടോ, അതിന് കൈവരി പിടിപ്പിക്കാനുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം എട്ടടി ആ എട്ട് എട്ടേകാലടി ഹൈറ്റ് കിട്ടുന്ന രീതിക്കാട്ടോ നമ്മൾ ചെയ്തേക്കണേ കണ്ടോ. പിന്നെ എൻഡ് ക്ലോസ് ചെയ്യാൻ വേണ്ടി പട്ട സ്പിറ്റ് ലെവൽ വെച്ച് എല്ലാ കാലുകൾ രാവിലെ വന്ന് എല്ലാം സെറ്റ് ചെയ്തു, അടിപൊളിയായിട്ട് എല്ലാം സെറ്റ് ചെയ്തു. പിന്നെ താഴെ ഫ്രണ്ടിലും കുറച്ച് റൂഫിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയാട്ടോ നമ്മുടെ ഓരോ പരിപാടികളും രാവിലെ വെളുപ്പിന് ഏർലി മോർണിങ്ങിന് തുടങ്ങി ഏർലി മോർണിങ്ങിന് തുടങ്ങി വെയിലാണേനും മുന്നേ പൈപ്പ് പെയിൻ്റ് അടിച്ചിട്ട് പരിപാടികളെല്ലാം അടിപൊളിയായിട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ ചോറുണ്ട് കഴിഞ്ഞിട്ട് ചെറിയ റെസ്റ്റിലാണ് ഇപ്പോൾ. അപ്പോൾ നല്ല വെയിലുണ്ട്, കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു. അപ്പം ഇതേപോലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളൊന്ന് ഒന്ന് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കും വളരെ സന്തോഷമായിരിക്കും. അപ്പം നമ്മൾ ഇനിയും ഇതേപോലെ വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും. Okay, thank you.
അങ്ങനെ നമ്മൾ റൂഫിങ്ങിൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ കഴുക്കോലും പട്ടികയെല്ലാം അടിച്ച് എല്ലാം നമ്മൾ സെറ്റപ്പായി. അപ്പോൾ നമ്മൾ ഷീറ്റ് മേലാട്ടോ, ജെ എസ് ഡബ്ല്യുവിൻ്റെ ഷീറ്റാണ് നമ്മൾ ഇട്ടേക്കണത്. ഷീറ്റ് മേലത്ത് രണ്ട് സൈഡ് ഏകദേശം നമുക്ക് തീർന്നു. പിന്നെ നമ്മൾ ലെഗെല്ലാം നമ്മൾ പിടിപ്പിച്ചതിന് ശേഷം കേട്ടോ ലെഗ് പെയിൻ്റ് അടിക്കണേ. പെയിൻ്റ് അടിയൊക്കെ നടക്കുന്നു. അങ്ങനെ നമ്മൾ കോടിയിൽ പൈപ്പ് ഇതെല്ലാം കൊടുത്തു. അതിന് ലെവൽ ഷീറ്റുകൾ ആ സൈഡിൽ നിന്ന് കണ്ടോ, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ബാക്കിലോട്ട് ഒരു പതിനാലടിയുടെ ഷീറ്റ് അഡീഷണൽ നമ്മൾ നീട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ സ്റ്റെയറൊക്കെ കയറി വന്നതിൻ്റെ പേരിൽ നമ്മളൊരു പതിനാലടി ഷീറ്റ് എല്ലാം നമ്മൾ ജെ എസ് ഡബ്ല്യുവിൻ്റെ ഷീറ്റ് തന്നെയാണ് എടുത്തത്. നമ്മൾ കഴിഞ്ഞ ആദ്യം വീഡിയോ ഇട്ടതുപോലെ തന്നെ നമ്മളെല്ലാം ഭംഗിയായിട്ട് നമ്മൾ എപ്പോക്സി പ്രൈമർ രണ്ട് കോട്ട് പെയിൻ്റ് അടിച്ച്. പിന്നെ ഈ താഴെ നമ്മൾ ഷീറ്റിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, അവിടെ നമുക്കൊരു അഞ്ച് ഷീറ്റ് ഉണ്ട് കേട്ടോ, പതിനാലടി. പിന്നെ നമ്മൾ അടിച്ചേക്കണ സ്ക്രൂ മൊത്തം കൊറോഷീൽഡിൻ്റെ സ്ക്രൂ ആയിട്ട് അടിച്ചേക്കണം. മുക്കാലിഞ്ച് സ്ക്രൂ ആണ് അടിച്ചേക്കണം. മുക്കാലിഞ്ചിൻ്റെ തന്നെ ഒരു മൂന്ന് രൂപ എൺപത് പൈസ അടുത്ത് വരുന്നതുകൊണ്ട് നമ്മൾ രണ്ടര ഇഞ്ചിലോട്ട് പോയില്ല, മുക്കാലിഞ്ച് സ്ക്രൂ തന്നെ കേട്ടോ. ഏതടിച്ചാലും നമുക്ക് തുരുമ്പ് പിടിക്കാതിരുന്നാൽ മതിയല്ലോ. അങ്ങനെ നമ്മൾ മുക്കാലിഞ്ച് സ്ക്രൂ, അതും നല്ല ക്വാളിറ്റി. അതിൻ്റെ വാഷറൊക്കെ കണ്ടില്ലേ, മറ്റേ സാധാ എസ് ടി എസിൻ്റെ വാഷർ ഒരു ബ്ലാക്ക് കളറാണ്, ഇതിൻ്റെ ഒരു ലൈറ്റ് ഗ്രേ ആയതുകൊണ്ട് നമ്മൾ അടിക്കുമ്പോൾ തന്നെ നല്ല ക്ലീ സീൽ സീലിംഗ് സീറ്റിംഗ് ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
നമ്മളെല്ലാം ഉപയോഗിക്കുന്നത് കൊറോഷീൽഡിൻ്റെ. പിന്നെ നമ്മൾ താഴെ ഇട്ടേക്കണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് കൊന്നരയുടെ കരിക്കൂല് തന്നെ കേട്ടോ. അവിടെ ഒരു പതിനാലടിയുടെ ഷീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു പാത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മരം വെട്ടേണ്ട, റംബൂട്ടാൻ വെട്ടേണ്ട എന്ന നിലയ്ക്കാണ് നമ്മളവിടെ കുറച്ച് ഷീറ്റ് ഇട്ട് കൊടുത്തത്. അങ്ങനെ നമ്മുടെ പണികളെല്ലാം അടിപൊളിയായിട്ട് നടക്കും. നല്ല വെയിലാണ്. അപ്പം നമ്മൾ ബാക്കിലോട്ട് വന്നാൽ ഞാൻ കാണിച്ചു തരാം. ബാക്കിൽ ഇങ്ങനെ സ്റ്റെയർ ഉള്ളതിൻ്റെ പേരിലാട്ടോ നമ്മൾ ഇങ്ങനെ പൊക്കി കൊടുത്തേക്കണേ. അപ്പോൾ അപ്പുറം ആണെങ്കിൽ നമുക്ക് സ്റ്റെയർ ഇറങ്ങിപ്പോണത്തിന്റെ ഇടയ്ക്ക് നമുക്ക് കയറി വരാനും ഇതിനും തടസ്സമാവും താത്തി കൊടുത്താലേ. അങ്ങനെ ഇവിടെ നമ്മളിത് ബോൾട്ടെല്ലാം അടിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് കൈവരി പിടിപ്പിക്കാറുള്ളൂ, ഒന്നോ ഒന്നിൻ്റെ സ്ക്വയർ ട്യൂബ് കൊണ്ട് അങ്ങനെ വളഞ്ഞ് കയറി വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കയറി ഉള്ളൊരു കൈവരിയും കൂടെ നമുക്ക് പിടിപ്പിക്കാനുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. പിന്നെ നമ്മൾ അവിടെ കൊടുത്തേക്കണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ അങ്ങേ സൈഡിൽ നമുക്ക് ഏകദേശം നിലത്തുനിന്നൊരു പതിനാലര അടിയോളം ഹൈറ്റ് വരുന്നുണ്ട്. ആ പൊക്കേ അവിടുത്തെ ഒരു പതിനാലര അടി ഹൈറ്റ് വരുന്നുണ്ട്. സെൻറ്ററിലത്തെയും പതിനാലടി. പിന്നെ അതിൻ്റെ അകത്തും നമ്മൾ ഉപയോഗിച്ചേക്കണ എല്ലാം മൂന്ന് ഒന്നരയുടെ സ്ക്വയർ ട്യൂബ് കേട്ടോ. പിന്നെ പെയിൻ്റ് അടിച്ചേക്കണ നമ്മൾ എപ്പോക്സിയുടെ പെയിൻ്റ് കേട്ടോ, എസ് ഡി എപ്പോക്സി ആട്ടോ നമ്മൾ പെയിൻറ്റും എല്ലാം നമ്മൾ നമ്മൾ ഞങ്ങൾ സാധാരണ കൂടുതൽ ഉപയോഗിക്കുന്ന എസ് ഡിയുടെ എപ്പോക്സിയാണ്. അതാകുമ്പോഴത്തേന് പെട്ടെന്ന് നല്ല തിക്കായിട്ട് പെയിൻറ്റും കിട്ടും, പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും. അങ്ങനെ എല്ലാം നല്ല ഇത് കിട്ടും കേട്ടോ. പിന്നെ ഷീറ്റ് ഷീറ്റ് മൈൽ ഷീറ്റ്, അതായത് ജെ എസ് ഡബ്ല്യുവിൻ്റെ കളർ ഓൺ പ്ലസിൻ്റെ ഷീറ്റാട്ടോ മൊത്തം ഉപയോഗിച്ചേക്കണേ. നമ്മൾ ഏത് സൈറ്റിൽ പോയാലും മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ജെ എസ് ഡബ്ല്യുവിൻ്റെ ഷീറ്റുകളായിരിക്കും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം കമത്തും കമത്താണ് എല്ലായിടത്തും ആദ്യം തുരുമ്പ് പിടിക്കുന്നത് ആദ്യം. അപ്പം കമത്തും നമ്മൾ എടുത്തേക്കണ കമത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജെ എസ് ഡബ്ല്യുവിൻ്റെ കമത്ത് തന്നെ നമ്മൾ ചോദിച്ച് തന്നെ ജെ എസ് ഡബ്ല്യുവിൻ്റെ കമത്ത് തന്നെ നമ്മൾ ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും പറയും ജെ എസ് ഡബ്ല്യുവിൻ്റെ കമത്ത് തന്നെ പറഞ്ഞിട്ട് ജെ എസ് ഡബ്ല്യുവിൻ്റെ ഇപ്പോൾ പല സൈറ്റിലും പല കടകളിലും നമ്മൾ സാധാരണ ഷീറ്റ് തന്നിട്ട് ജെ എസ് ഡബ്ല്യുവിൻ്റെ കമത്ത് സാധാ കമത്ത് തരാറുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.